ഇന്ത്യയിൽ ഒൻപതിനായിരം കോടിയിലധികം രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ്, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങിയ കേസുകളിൽ പ്രതിയായ വ്യവസായി വിജയ് മല്യ അടുത്തിടെ ഒരു പോഡ്കാസ്റ്റ് അഭിമുഖത്തിൽ തനിക്കെതിരായ കേസുകളെക്കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ്. നാല് മണിക്കൂറോളം നീണ്ട സംഭാഷണത്തിൽ മുൻ കിംഗ്ഫിഷർ എയർലൈൻസ് മേധാവി ഇന്ത്യ വിട്ടതിനെക്കുറിച്ചും നിയമ പോരാട്ടങ്ങളെക്കുറിച്ചും തന്റെ എയർലൈനിന്റെ തകർച്ചയെക്കുറിച്ചും തന്നെ കള്ളൻ എന്ന് വിളിക്കുന്നതിലുള്ള പ്രശ്നത്തെക്കുറിച്ചും സംസാരിച്ചു. ഈ വീഡിയോയിൽ മല്യ പറഞ്ഞ പ്രധാന കാര്യങ്ങളും നിലവിലെ സ്ഥിതിയും നമുക്ക് വിശദമായി പരിശോധിക്കാം. ഏകദേശം നാല് മണിക്കൂർ നീണ്ട ആ പോഡ്കാസ്റ്റ് സംഭാഷണത്തിൽ മല്യ പ്രധാനമായും തനിക്കെതിരായ കള്ളൻ എന്ന ആരോപണം നിഷേധിക്കുകയാണ് ചെയ്തത്. മാർച്ച് രണ്ടായിരത്തി പതിനാറിന് ശേഷം ഞാൻ ഇന്ത്യയിലേക്ക് മടങ്ങിയില്ല. അതുകൊണ്ട് എന്നെ പിടികിട്ടാപ്പുള്ളി, Fugitive എന്ന് വിളിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മുന്നോട്ടു പോകാം. പക്ഷേ ഈ കള്ളൻ എന്ന വിളി എവിടെ നിന്നാണ് വരുന്നത്? എവിടെയാണ് കള്ളത്തരം നടന്നത് എന്നാണ് മല്യ ചോദിച്ചത്. താൻ ഇന്ത്യയിൽ നിന്ന് ഓടിപ്പോയതല്ലെന്നും അത് മുൻകൂട്ടി നിശ്ചയിച്ച ഒരു യാത്രയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞാൻ ഓടിപ്പോയതല്ല, മുൻകൂട്ടി നിശ്ചയിച്ച ഒരു യാത്രയുടെ ഭാഗമായാണ് ഞാൻ ഇന്ത്യ വിട്ടത്. ശരിയാണ്, എനിക്ക് ന്യായമെന്ന് തോന്നുന്ന കാരണങ്ങളാൽ ഞാൻ തിരിച്ചെത്തിയില്ല. അതുകൊണ്ട് നിങ്ങൾക്കെന്നെ ഒളിച്ചോടിയവൻ എന്ന് വിളിക്കണമെങ്കിൽ വിളിക്കാം എന്നും മല്യ വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനാറ് മുതൽ യു കെയിൽ താമസിക്കുന്ന മല്യ വിദേശത്ത് താമസിക്കുന്നത് തന്റെ നിയമപരമായ പ്രശ്നങ്ങൾ വഷളാക്കിയോ എന്ന ചോദ്യത്തിന്, എനിക്ക് ഇന്ത്യയിൽ ന്യായമായ വിചാരണയും മാന്യമായ നിലനിൽപ്പും ഉറപ്പു നൽകിയാൽ നിങ്ങൾ പറയുന്നത് ശരിയായിരിക്കാം, പക്ഷേ എനിക്കതില്ല എന്നാണ് മറുപടി നൽകിയത്. ന്യായമായ വിചാരണ ഉറപ്പു നൽകിയാൽ ഇന്ത്യയിലേക്ക് മടങ്ങുമോ എന്ന നേരിട്ടുള്ള ചോദ്യത്തിന്, എനിക്ക് ഉറപ്പ് ലഭിച്ചാൽ തീർച്ചയായും ഞാൻ അതിനെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കും എന്ന് മല്യ മറുപടി നൽകി. മറ്റൊരു നാടുകടത്തൽ കേസിൽ യു കെ ഹൈക്കോടതിയുടെ ഒരു വിധി ഉദ്ധരിച്ചുകൊണ്ട് ഇന്ത്യൻ ജയിലുകളിലെ സാഹചര്യങ്ങൾ മനുഷ്യാവകാശങ്ങൾ സംബന്ധിച്ച യൂറോപ്യൻ കൺവെൻഷനിലെ ആർട്ടിക്കിൾ മൂന്ന് ലംഘിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ടെന്നും അതിനാൽ അവരെ തിരിച്ചയക്കാൻ കഴിയില്ലെന്നും മല്യ സൂചിപ്പിച്ചു. തനിക്കും സമാനമായ ആശങ്കകളുണ്ടെന്ന് അദ്ദേഹം പരോക്ഷമായി പറഞ്ഞു. കിംഗ്ഫിഷർ എയർലൈൻസിന്റെ തകർച്ചയ്ക്ക് രണ്ടായിരത്തി എട്ടിലെ ആഗോള സാമ്പത്തിക പ്രതിസന്ധിയാണ് പ്രധാന കാരണമെന്ന് മല്യ പറഞ്ഞു. നിങ്ങൾ ലെഹ്മാൻ ബ്രദേഴ്സിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആഗോള സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അത് ഇന്ത്യയെ ബാധിച്ചില്ലേ? തീർച്ചയായും ബാധിച്ചു, അദ്ദേഹം പറഞ്ഞു. എല്ലാ മേഖലകളെയും അത് ബാധിച്ചു. പണം നിലച്ചു, ഇന്ത്യൻ രൂപയുടെ മൂല്യവും ഇടിഞ്ഞു. തന്റെ വിമാന കമ്പനി പുനഃക്രമീകരിക്കുന്നതിനുള്ള ഒരു പദ്ധതിയുമായി അന്നത്തെ ധനമന്ത്രി പ്രണബ് മുഖർജിയെ സമീപിച്ചിരുന്നതായി മല്യ പറഞ്ഞു. ഞാൻ ശ്രീ പ്രണബ് മുഖർജിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, എനിക്കൊരു പ്രശ്നമുണ്ട്. കിംഗ്ഫിഷർ എയർലൈൻസിന് ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കണം, വിമാനങ്ങളുടെ എണ്ണം വെട്ടിച്ചുരുക്കണം, കാരണം ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ എനിക്ക് പ്രവർത്തനം തുടരാൻ കഴിയില്ല. എന്നാൽ ആളുകളെ കുറയ്ക്കരുതെന്നും ബാങ്കുകൾ പിന്തുണയ്ക്കുമെന്നും തനിക്ക് ഉപദേശം ലഭിച്ചതായി അദ്ദേഹം അവകാശപ്പെട്ടു.
ആളുകളെ കുറയ്ക്കേണ്ടെന്ന് എന്നോട് പറഞ്ഞു. നിങ്ങൾ തുടരുക, ബാങ്കുകൾ നിങ്ങളെ പിന്തുണയ്ക്കും. അങ്ങനെയാണ് ഇതെല്ലാം തുടങ്ങിയത് എന്ന് മല്യ ഓർത്തെടുത്തു. മല്യയുടെ നിയമപരമായ പ്രശ്നങ്ങൾ തുടരുകയാണ്. ഈ വർഷം ഏപ്രിൽ ഒൻപതിന് State Bank of India ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ബാങ്കുകളുടെ കൺസോർഷ്യത്തിന് നൽകാനുള്ള പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി ഒരു കോടി കടവുമായി ബന്ധപ്പെട്ട് ലണ്ടൻ ഹൈക്കോടതി പുറപ്പെടുവിച്ച പാപ്പരത്വ ഉത്തരവിനെതിരായ അപ്പീൽ മല്യക്ക് നഷ്ടമായി. ഫെബ്രുവരിയിൽ കർണാടക ഹൈക്കോടതിയെ സമീപിച്ച മല്യ ബാങ്കുകൾ യഥാർത്ഥത്തിൽ നൽകേണ്ടിയിരുന്ന ആറായിരത്തി ഇരുന്നൂറ് കോടിക്ക് മുകളിലായി പതിനാലായിരം കോടി ഇതിനകം വീണ്ടെടുത്തുവെന്നും നിയമോപദേശകൻ മുഖേന വാദിച്ചു. വീണ്ടെടുത്ത തുകയുടെ വിശദമായ കണക്ക് നൽകാൻ ബാങ്കുകളോട് നിർദ്ദേശിക്കണമെന്നും അദ്ദേഹം കോടതിയോട് അഭ്യർത്ഥിച്ചു. ഈ ഹർജി പരിഗണിച്ച് ജസ്റ്റിസ് ആർ ദേവദാസ് അധ്യക്ഷനായ ബെഞ്ച് ബന്ധപ്പെട്ട ബാങ്കുകൾക്കും ഡെറ്റ് റിക്കവറി ഓഫീസർമാർക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്. മല്യയുടെ ഈ പരാമർശങ്ങൾക്കിടയിലും കിംഗ്ഫിഷർ എയർലൈൻസുമായി ബന്ധപ്പെട്ട സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ വിചാരണ നേരിടാൻ മല്യയെ ഇന്ത്യയിലേക്ക് നാടുകടത്താനുള്ള ശ്രമങ്ങൾ ഇന്ത്യൻ അധികൃതർ തുടരുകയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കിംഗ്ഫിഷർ എയർലൈൻസ് പ്രവർത്തനം നിർത്തിയിരുന്നു. മല്യയുടെ ഈ പുതിയ അഭിമുഖത്തിലെ പരാമർശങ്ങളോട് ഇന്ത്യൻ സർക്കാർ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. വിജയ് മല്യയുടെ ഈ വാദങ്ങൾ എത്രത്തോളം സ്വീകാര്യമാകും, നിയമപോരാട്ടത്തിന്റെ അന്തിമഫലം എന്തായിരിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.